ഇന്ന് രാവിലെ ചില മാധ്യമങ്ങൾ കൊടുത്ത വാർത്തകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു ഒരുപാട് ആളുകളെ വിളിച്ചു അപ്പോൾ ഞാൻ അവരോടൊക്കെ പറഞ്ഞു എല്ലാവരോടും ഫോണിലൂടെ സംസാരിക്കുന്നതിന് പകരം എനിക്ക് കാസർഗോഡ് ഞങ്ങളുടെ ജില്ലാ സെക്രട്ടേറിയുടെ അമ്മ മരിച്ചത് കൊണ്ട് പോകേണ്ടതുണ്ടായിരുന്നു ഞാൻ പറഞ്ഞു എല്ലാവരോടും ഇപ്പോൾ എല്ലാവരോടും സംസാരിക്കാൻ നേരമില്ല വൈകുന്നേരം ഇവിടെ നമ്മുടെ ഒരു പ്രോഗ്രാമുണ്ടല്ലോ അപ്പോൾ വന്നാൽ അന്നേരം പറയാം എന്ന് പറഞ്ഞു തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു വാർത്ത എങ്ങനെയാണ് മാധ്യമങ്ങൾ ഈ രൂപത്തിൽ കൊടുത്തതെന്ന് എനിക്കറിയില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതിനെ സംബന്ധിച്ച് തന്നെ എൻ്റെ ഫേസ്ബുക്കിൽ അടിസ്ഥാനരഹിതമാണെന്ന് എഴുതിയിട്ടുണ്ട് മാത്രമല്ല ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും അത് കഴിഞ്ഞതിന് ശേഷം ജനറൽ സെക്രട്ടറിയും മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അത് ഞാൻ ചിലതിൽ കാണുകയും ചെയ്തു അപ്പോൾ തീർത്തും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഇത്തരം ഒരു ഒരു കഥ എങ്ങനെയാണ് പത്രങ്ങൾക്ക് കിട്ടിയത് എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് അവരാണ് പ്രായപരിധിയുടെ പേരിൽ കേന്ദ്ര കമ്മിറ്റിയിൽ ഇളവ് ലഭിച്ചാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അങ്ങനെയൊരു ചർച്ച ഞങ്ങളുടെ സെക്രട്ടേറിയറ്റിൽ നടന്നിട്ടുമില്ല അത് പങ്കെടുക്കണോ പങ്കെടുക്കേണ്ടോ എന്നെല്ലാം ഒരു ചർച്ച നടന്നാലല്ലേ മനസ്സിലാവുമായി ഇത് യഥാർത്ഥത്തിൽ ഞാൻ എന്നോട് എനിക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശം എന്ന് പറയുന്നത് മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റ് എന്നുള്ള നിലയിൽ ദേശീയ തലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട് സ്റ്റേറ്റുകളിലെല്ലാം പോകണം പ്രവർത്തിക്കണം മഹിളാ പ്രസ്ഥാനം കുറച്ചുകൂടി സജീവമായി കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കണം എന്നുള്ളതാണ് അതിൽ അതുകൊണ്ട് അങ്ങനെ പ്രവർത്തനം സംഘടിപ്പിക്കണമെന്നുള്ളത് കൊണ്ട് സംസ്ഥാന കമ്മിറ്റിയിലോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലോ ഒന്നും പങ്കെടുക്കേണ്ടതില്ല എന്നുള്ള ഒരു ചർച്ചയും ഞങ്ങളുടെ സെക്രട്ടേറിയറ്റിൽ വന്നിട്ടില്ല അതെ അത് പാർട്ടി പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച പാനൽ അല്ല ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല പറയാത്തൊരു കാര്യം ഞാൻ ഞാൻ പറയേണ്ട കാര്യം എന്താ ഉള്ളത് അങ്ങനെ ഞാൻ പങ്കെടുത്തല്ലോ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പങ്കെടുത്തിട്ടുണ്ട് പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റിയിലും പങ്കെടുത്തിട്ടുണ്ട് പക്ഷേ ഇവിടെ തന്നെ പ മുൻപ് നമ്മളിപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എല്ലാ ഞാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പർ എന്നുള്ള നിലയിൽ എല്ലാ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലും എല്ലാ സ്റ്റേറ്റ് കമ്മിറ്റിയിലും അത് കഴിഞ്ഞ് ജില്ലാ കമ്മിറ്റിയിൽ ചിലപ്പോൾ ഏരിയ കമ്മിറ്റിയിലൊക്കെ പങ്കെടുക്കും പക്ഷേ ഇനിയിപ്പം നമുക്ക് അങ്ങനെ പങ്കെടുക്കാൻ ചിലപ്പോൾ സാധിച്ചു എന്നും വരില്ല അതുകൊണ്ട് അത് കൃത്യമായിട്ടിങ്ങനെ അതിൻ്റെ റുട്ടീൻ ആയിട്ട് പോകാൻ പറ്റില്ല കാരണം കുറച്ചുകൂടി ഇപ്പം ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി മറിയം പി ബിയിലേക്ക് വന്ന ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്ത് കൊണ്ട് അവർക്ക് കുറച്ചുകൂടി ചുമതലയുണ്ട് അപ്പോൾ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കുറച്ചുകൂടി വടക്കൻ സ്റ്റേറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുള്ള നിർദ്ദേശമാണ് നമ്മുടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എനിക്ക് നൽകിയിട്ടുള്ളത് മറ്റൊന്നും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചർച്ചയും നടന്നതായിട്ട് എനിക്കറിയില്ല അവരും ഇപ്പം പറഞ്ഞത് അതുതന്നെയാണല്ലോ ഇല്ല അന്ന് ഞാൻ എറണാകുളത്ത് വന്നതിന് ശേഷം എനിക്ക് തിരിച്ച് ഞാൻ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിരുന്നു ഗോവിന്ദമാഷോട് ഞാൻ ഗോവിന്ദമാഷോട് പറഞ്ഞിട്ടാണ് വന്നത് ഞാൻ ഇവിടെ ഉണ്ടാവില്ല ഞാൻ അടുത്ത തൊട്ടടുത്ത് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ പങ്കെടുക്കുകയും ചെയ്തു ആശയക്കുഴപ്പം ഉണ്ടായതുകൊണ്ട് അങ്ങനെ വാർത്തകൾ മെനയാൻ പാടുണ്ടോ വാർത്തകൾ മെനഞ്ഞ് ഒരാളെ അപമാനിക്കുന്നത് ശരിയാണോ ഗോവിന്ദ മാഷ് ഈ സംഭവം ഇപ്പോൾ ദേശീയ ചുമതലകൾ അവിടെയാണ് കേന്ദ്രീകരിക്കുന്നത് നേതൃനിരയിൽ സംസ്ഥാനത് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം മറ്റൊരു തരത്തിലായതുകൊണ്ടാണ് ഗോവിന്ദി വന്നത് ഗോവിന്ദ മാഷ് വളരെ ശരിയാണ് അതുപോലെതന്നെ പാർട്ടി ജനറൽ സെക്രട്ടറി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഇല്ല ഞാൻ അങ്ങനെ എനിക്ക് സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ അങ്ങനൊരു ചർച്ച നടന്നെങ്കിലല്ലേ അതിൻ്റെ ഒരു ആവശ്യമുള്ളൂ ഞാൻ ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഒന്നാം തീയതി രണ്ടാം തീയതി രാവിലെ ഞാൻ ഡൽഹിയിലേക്ക് പോകും കുറച്ച് ദിവസം കഴിഞ്ഞാലേ ഞാൻ വരുള്ളൂ ആ സമയത്ത് ഇവിടെ സെക്രട്ടറി യോഗം ഉണ്ടായിക്കൊള്ളണം ഞാൻ കൂടുതൽ അങ്ങോട്ട് കേന്ദ്രീകരിക്കുമ്പോൾ ആ സമയത്ത് അതിൻ്റെ ഇടയിലായിരിക്കും ഇവിടുത്തെ യോഗം നടക്കുക എനിക്ക് പങ്കെടുക്കാൻ പറ്റിയെന്ന് വരില്ല പക്ഷെ ഞാൻ കേരളത്തിലുണ്ടെങ്കിൽ അപ്പോൾ പങ്കെടുക്കുന്നതിന് യാതൊരു തടസ്സവും ഇല്ല മുഖ്യമന്ത്രി ഈ യോഗത്തിൽ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആദ്യം തന്നെ ഒറ്റ വാക്കിൽ ഞാനത് പറഞ്ഞു ഇന്നത്തെ ആ വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണ് എന്നതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട് അത് അതാണ് അങ്ങനെ എന്തെല്ലാം വാർത്തകൾ ഇന്ത്യയിലെ ഏറ്റവും സീനിയർ സീനിയറായി സീനിയേഴ്സായിട്ടുള്ള കുറച്ച് നേതാക്കളിൽ ഏറ്റവും തലമുതിർന്ന നേതാവാണ് നമ്മുടെ എല്ലാം ആദരണീയനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള സഖാവ് പിണറായി അപ്പോൾ സഖാവ് പിണറായി ഇങ്ങനെ പറഞ്ഞു എന്ന് വരുത്താൻ ആർക്കെങ്കിലും ആഗ്രഹം ആഗ്രഹമുണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല അല്ല അത് അദ്ദേഹത്തെ അപമാനിക്കാനാണോ അദ്ദേഹം ഉദ്ദേശം അതല്ല അദ്ദേഹത്തെ പോലെ ഏറ്റവും തലമുതിർന്ന സമാദരണീയനായ ഒരു നേതാവിൻ്റെ വിലക്ക് എനിക്കുണ്ട് എന്ന് മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ട് പാർട്ടിക്കുള്ളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ എന്നെ അവ എനിക്കൊരു അവമതിപ്പുണ്ടാക്കാൻ ആണോ എന്താണ് ഉദ്ദേശമെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല ഏതായാലും ഞാൻ പാർട്ടിയുടെ തീരുമാനം എന്താണോ അത് അംഗീകരിക്കാൻ എപ്പോഴും തയ്യാറായിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പാർട്ടി തീരുമാനം എന്താണ് ആ തീരുമാനത്തിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ കഴിഞ്ഞ അമ്പത് കൊല്ലവും ചെയ്തിട്ടുള്ളത് അമ്പതല്ല ഞാൻ അധ്യാപക സംഘടനാ രംഗത്ത് പതിനെട്ട് വയസ്സ് മുതൽ പ്രവർത്തിച്ച ഒരാളാണ് എഴുപത്തിരണ്ട് ദിവസത്തെ ഡൈസ്നോൺ അടക്കം നേടി പ്രവർത്തിച്ച പ്രവർത്തിച്ച പുരുതിയ പോരാട്ടത്തിൽ പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് പിന്നെ മറ്റ് പാർട്ടിയിലുമൊക്കെ വന്നതിന് ശേഷം അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള ഇങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ താഴെ തട്ടിൽ നിന്നും ഉള്ള പ്രവർത്തിച്ച ഒരാളാണ് എല്ലാ കാലത്തും പാർട്ടിയുടെ തീരുമാനം അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇനിയും ഇപ്പോൾ എഴുപത്തഞ്ച് വയസ്സിൽ എങ്ങനെ എനിക്കെങ്ങനെ നീട്ടിക്കിട്ടുമെന്നൊന്നും ഞാനും കരുതിയിട്ടില്ല പിന്നീടാണ് പറഞ്ഞത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ഇപ്പം ബി ബിയിലുണ്ട് അപ്പോൾ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞതിന് ശേഷം നീട്ടിക്കിട്ടിയത് പ്രധാനമായും മഹിളാ സംഘടനാ രംഗത്ത് കുറച്ചുകൂടി സജീവമായി മുൻപ് ഞാൻ അങ്ങനെ അത്രത്തോളം വേണ്ടി വരുന്നത് അവരവിടെ ഡൽഹിയിലുണ്ട് അപ്പോൾ കുറച്ചുകൂടി സജീവമായിട്ട് പ്രവർത്തിക്കേണ്ടതുണ്ട് അവിടെ കേന്ദ്രീകരിക്കണം അതാണ് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത് ഉണ്ടായിരുന്നല്ലോ അതാ അത് ആ ഇനി ആരോട് ചോദിക്കാനാന്ന് ഈ എഴുതിയ ആളോട് ആരാന്ന് വിചാരിച്ചാൽ അവരോട് ചോദിച്ചു നോക്ക് അല്ല ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഞാൻ കേരളത്തിൽ കേരളത്തിൽ ഉണ്ടാകുന്ന സമയത്ത് സെക്രട്ടേറിയറ്റ് യോഗം ഉണ്ടെങ്കിൽ പങ്കെടുക്കുന്നതിന് വിരോധം ഉണ്ടാവില്ല അതെ അതെ കേരളത്തിലെ ഇപ്പം ഞങ്ങൾ അവിടെ അങ്ങനെ കുറച്ച് പേരുണ്ടല്ലോ ഞങ്ങൾ ട്രഷറൊക്കെ ആന്ധ്രയിൽ നിന്നുള്ള അവർ മിക്കവാറും ഡൽഹിയിൽ സെന്ററിൽ വർക്ക് ചെയ്യണം എന്നുള്ള തീരുമാനമാണ് അതിനനുസരിച്ച് അവർ അവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത് ഈ കഴിഞ്ഞ ഒരു ഒമ്പത് കൊല്ലക്കാലം നമ്മുടെ ജനറൽ സെക്രട്ടറി മറിയൻ ദാവളയും ഡൽഹി കേന്ദ്രമാക്കിയിട്ടാണ് പ്രവർത്തിച്ചത് അവർക്കങ്ങനെ മഹാരാഷ്ട്രയിൽ പോയിട്ട് പങ്കെടുക്കാൻ പറ്റാറില്ല അതെ അതല്ല അതൊക്കെ ആ രൂപത്തിൽ കാണുമ്പോൾ ഇതെങ്ങനെ എന്തിനാണ് ഈ വാർത്ത ഈ രൂപത്തിൽ കൊടുത്തത് മെനഞ്ഞു കൊടുത്തത് അതുപോലത്തെ വാർത്തയാണത് അത് എന്താണെന്ന് അറിയില്ല ആ എനിക്ക് അത് എനിക്കതിനെപ്പറ്റി ഞാൻ അങ്ങനെ ഇത്തരം കാര്യങ്ങളൊന്നും അങ്ങനെ ഒരുപാട് മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുന്ന ഒരാളല്ല മാധ്യമങ്ങൾക്കും അറിയാം നിങ്ങളോടൊന്നും ആരോടും ഒരു കാര്യത്തിലും ഞാൻ നിങ്ങളോടൊന്നും ഒരു വാക്കും പറയാറുമില്ല പറഞ്ഞാൽ തന്നെ എന്തെങ്കിലോട് ചോദിച്ചാൽ തന്നെ ചിരിച്ചു തള്ളുക മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ അപ്പോൾ പത്രമാധ്യമം ആരാണോ അത് കൊടുത്തത് ആ കൊടുത്താളാണ് യാഥാർത്ഥ്യം എന്താണ് ആരാ പറഞ്ഞത് എവിടെ കിട്ടി എന്നുള്ളത് പറയട്ടെ അതാണ് വേണ്ടത് അതാണ് സത്യസന്ധമായ പത്രപ്രവർത്തനം